അസ്സലാമു അലൈക്കും. എസ് എസ് എഫിന്റെ വർണ്ണാഭമായ സാഹിത്യോത്സവിന്റെ ഈ വേദിയിൽ ഹ്രസ്വമായൊരു കഥ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ കഥയുടെ പേര് സിദ്ദീഖ് തങ്ങളുടെ കുപ്പായം എന്നാണ്. മുത്തുനബിയുടെ സൗറിലെ സഹചാരി സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വലിയ വ്യാപാരിയും പണക്കാരനുമായിരുന്നു. ദീനിനു വേണ്ടി അവിടുന്ന് തന്റെ സമ്പത്തെല്ലാം ചിലവഴിച്ചു. പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ചും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകിയും അക്രമികളായ മക്കാ മുശ്രിക്കുകളിൽ നിന്ന് ഒരുപാട് അടിമകളെ മോചിപ്പിച്ചും അങ്ങനെ ധനികനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ദരിദ്രനായി തീർന്നു. എത്രത്തോളം എന്നറിയോ, ഉടുതുണിക്ക് മറുതുണി പോലും ഇല്ലാതെ മൂന്നു നാൾ കഴിയേണ്ടി വന്നു. ഒന്ന് പുറത്തു പോലും പോകാനാവുന്നില്ല. മുത്തുനബിയുടെ ശോഭിക്കുന്ന മുഖം കാണാനാവാതെ സിദ്ദീഖ് തങ്ങൾ വല്ലാതെ വിഷമിച്ചു. മുത്തിന്റെ അധരങ്ങളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന മൊയ്മുത്തുകൾ പെറുക്കിയെടുക്കാനാവാതെ സിദ്ദീഖ് തങ്ങൾ വിങ്ങിപ്പൊട്ടി. വിവരമറിഞ്ഞ ഫാത്തിമ ബീവി തൻ്റെ ഉപ്പയുടെ കൂട്ടുകാരന് ഒരു കുപ്പായം സമ്മാനിച്ചു. അതെങ്ങനത്തെ കുപ്പായം എന്നറിയോ? മുത്തുനബിയുടെ കരളിന്റെ തുടിപ്പായ ഫാത്തിമ ബീവി സ്വന്തം കൈകളാൽ തുന്നിച്ചേർത്ത കുപ്പായം. ഇതങ്ങ് കിട്ടിയപ്പോ സിദ്ദീഖ് തങ്ങൾക്ക് പെരുത്ത സന്തോഷായി. പിന്നൊന്നും നോക്കില്ല, ബിസ്മിൻ ചൊല്ലി കുപ്പായിട്ട് ഒരൊറ്റ പോക്ക ഇലാ ഹസ്രത്ത് റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രോജക്ട് സെന്ററിൽ ആഗതനായ സിദ്ദീഖ് തങ്ങളെ തിരുനബി സൂക്ഷിച്ചു നോക്കി. ഇതെന്താ സിദ്ദീഖ് തങ്ങളെ, ചെരുപ്പൊന്നുമില്ലേ? തുന്നിക്കൂട്ടിയൊരു കുപ്പായമാണല്ലോ. അപ്പോയതാ വാനലോകത്തിൽ നിന്നും സിദ്ദീഖ് തങ്ങളുടെ അതേ വേഷത്തിൽ ഒരാൾ ഇറങ്ങിയിരുന്നു. അതാ ആരായിരിക്കും? അതെ, മാലാഖ ജിബ്രീൽ അലൈഹിസ്സലാം. തിരുനബി ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, അങ്ങേ ഇതിനു മുമ്പ് ഈ ഒരു വേഷത്തിൽ കണ്ടിട്ടേയില്ലല്ലോ. ഞാൻ മാത്രമല്ല നബിയെ, വാനലോകത്തിലെ സകല മാലാഖമാരും നീ വേഷത്തിലാണ്. സിദ്ദീഖ് തങ്ങളോടുള്ള ആദരവിനാലാണ് ഞങ്ങളെല്ലാം ഇത് ധരിച്ചത്. മുത്തുനബിയുടെ കൽബ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. സിദ്ദീഖ് തങ്ങളുടെ മിഴികളിൽ നിന്നും ആനന്ദത്തിന്റെ അശ്രുകണങ്ങൾ ഉറ്റി വീണു. പാവപ്പെട്ടവരെ സഹായിക്കുകയും വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തതിനാലാണ് അള്ളാഹുവിന്റെ മലക്ക് സിദ്ദീഖ് തങ്ങളെ ബഹുമാനിച്ചത്. നമ്മുടെ എസ് എസ് എഫിന്റെ കൂട്ടുകാർ വിഷമം അനുഭവിക്കുന്ന കൂട്ടുകാരെ ആശ്വസിപ്പിക്കണം. അപ്പോയേ അള്ളാഹു നമ്മളെയും ഉയരങ്ങളിലേക്ക് എത്തിക്കൂ. നാഥൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇവിടെ നിർത്തുന്നു ഈ കഥ. അസ്സലാമു അലൈക്കും.